ആറു പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന പി ജയചന്ദ്രൻ കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനത്തോടെ മലയാളത്തിൽ പുതിയൊരു ഗായകൻ പിറക്കുകയായിരുന്നു. ഒരു നിമിത്തം പോലെയാണ് പാട്ട് ജയചന്ദ്രനിലേക്ക് എത്തിയത്. യേശുദാസിന് വേണ്ടി കരുതിവെച്ച പാട്ട് എന്ന് പറഞ്ഞായിരുന്നു ജയചന്ദ്രനെ കൊണ്ട് പാടിച്ചത്. ബി എസ് സി കഴിഞ്ഞപ്പോൾ അമ്മയുടെ നിർബന്ധമനുസരിച്ചാണ് ജയചന്ദ്രൻ മദ്രാസിലേക്ക് പോയത്. അമ്മാവൻ പാരി കെമിക്കൽസിൽ ഒരു ജോലിയും തരപ്പെടുത്തി കൊടുത്തു. കളിത്തോഴനിൽ താരുണ്യം തന്നെ താമരപ്പൂവനത്തിൽ എന്ന ഗാനം റെക്കോർഡ് ചെയ്തതിനു ശേഷം മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനവും റെക്കോർഡ് ചെയ്യുകയായിരുന്നു. യേശുദാസിന് മാറ്റിവെച്ചതാണെന്നും പാടിപ്പഠിക്കൂ എന്നും പറഞ്ഞായിരുന്നു ദേവരാജൻ മാസ്റ്റർ പാട്ട് റെക്കോർഡ് ചെയ്യിച്ചത്. മൂന്ന് തവണ പാടി. പാടിക്കഴിഞ്ഞപ്പോൾ ആ പാട്ടിനോട് എന്തെന്നില്ലാത്ത ഇഷ്ടം തോന്നി. പാട്ട് നന്നായെന്നും അത് ജയചന്ദ്രനെ കൊണ്ട് പാടിക്കാൻ മാസ്റ്റർ നേരത്തെ തീരുമാനിച്ചതായിരുന്നുവെന്നും സംവിധായകൻ കൃഷ്ണൻ നായർ പറഞ്ഞു. റെക്കോർഡിങ്ങിന് ഇടയ്ക്കിടെ പോയി തുടങ്ങിയപ്പോൾ പാരി ഓഫീസിൽ ജയചന്ദ്രൻ ഓഫീസ് സമയത്തെല്ലാം പാടി നടക്കുന്നുവെന്ന പരാതി ഉയർന്നു. അതോടെ ജോലി രാജിവെച്ചു. സംഗീതത്തിൻ്റെത് മാത്രമായ ലോകത്തേക്ക് കടന്നു. പിന്നീട് വിവിധ ഭാഷകളിലായി പാട്ടുപ്രേമികൾക്ക് എക്കാലവും പാടി നടക്കാൻ പാകത്തിൽ ഒരു പിടി മനോഹര ഗാനങ്ങൾ പി ജയചന്ദ്രൻ നൽകി.